Hi guys, welcome to our new video. Let's start our traveling from Warsaw Centrum Railway Station.
അതെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് warsaw സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. എന്നും വാർസോയും അതിൻ്റെ പരിസര പ്രദേശങ്ങളും കണ്ട് നിങ്ങളും മടുത്തില്ലേ? ഞങ്ങൾ വല്ലാണ്ടങ്ങ് മടുത്തു കേട്ടോ.
You too come with us.
അതെ, നിങ്ങളും പോന്നോളൂ ഞങ്ങളുടെ കൂടെ. നമുക്ക് കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു വരാന്നേ. ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് കേട്ടോ ഞാനും പൊന്നുവും കുറച്ച് ദൂരേക്ക് യാത്ര ചെയ്യുന്നത്. അതും വാർസോയുടെ ഔട്ടറിലേക്ക്. ഇത്രയും നാളും വാർസോയും അതിൻ്റെ പരിസര പ്രദേശങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ വാർസോയിൽ നിന്ന് കുറച്ച് ഔട്ടറിലേക്ക് പോകാമെന്ന് പ്ലാൻ ചെയ്തു. നമ്മളും പിന്നെ വേറൊരു ഫാമിലിയുണ്ട്. അവർ ഹസ്ബൻഡ്, വൈഫ്, ഒരു കുട്ടി. അങ്ങനെ അവർ മൂന്ന് പേര്, നമ്മൾ മൂന്ന് പേര്, ആറ് പേരടങ്ങുന്ന ഞങ്ങളുടെ ഗ്രൂപ്പ് അങ്ങനെ വാർസോയിൽ നിന്ന് ട്രാവലിങ് സ്റ്റാർട്ട് ചെയ്തു. ട്രെയിനിനാണ് കേട്ടോ പോകുന്നത്. ടു അവേഴ്സ് ട്രാവലിംഗ് ഉണ്ട് വാർസോയിൽ നിന്ന് Łódź എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ പോകുന്ന വഴിക്ക് നല്ല ഭംഗിയായിരുന്നു. നമ്മുടെ നാട്ടിലെ പോലെ നല്ല പച്ചപ്പും ഇടയ്ക്കിടയ്ക്ക് വീടുകളും, നമ്മുടെ നാട്ടിലെ പോലത്തെ വീടുകളൊക്കെയാണ് കേട്ടോ ഞങ്ങളന്ന് കണ്ടത്. സത്യം പറഞ്ഞാൽ ടൗണിൽ നിന്ന് കുറച്ച് ഇങ്ങ് പുറത്തേക്ക് മാറിയപ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു സുഖമായിരുന്നു. warsaw എന്ന് പറയുമ്പോൾ ടൗൺ ആണല്ലോ. അപ്പോൾ ആ ടൗണിലെ തിരക്കേറിയ ജീവിതശൈലികളിലാണ് നമ്മളെന്നും അവിടെ നിന്ന് പോകുന്നത്. നമ്മളെപ്പോലുള്ള ആളുകൾ, അതും ഇടുക്കിയിലൊക്കെ ജനിച്ച് വളർന്ന ആ ഒരു ഇതുള്ള ആളുകൾ ഇതുപോലൊരു തിരക്കേറിയ ടൗണിൽ വന്ന് താമസിക്കുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാവുമല്ലോ. അതുപോലെ തിരിച്ചും ടൗണിൽ ജീവിച്ച ആളുകൾക്ക് നമ്മുടെ ഇടുക്കി പോലുള്ള സ്ഥലത്തൊക്കെ വന്ന് താമസിക്കുമ്പോൾ അവർക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുമല്ലോ. ആ ഒരു ബുദ്ധിമുട്ട് ഞാൻ ഞാൻ എനിക്കും പൊന്നൂനും നന്നായിട്ടുണ്ടായിരുന്നു. എറണാകുളത്ത് നമ്മൾ കുറച്ച് നാൾ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും വീക്കിലി വൺസൊക്കെ നമ്മൾ നാട്ടിൽ പോകുന്നതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ട് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ രണ്ട് മണിക്കൂറത്തെ ട്രെയിൻ യാത്രയ്ക്ക് ശേഷം ദാ Łódź റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി. അവിടെ വന്നപ്പോൾ തന്നെ രാവിലെ വാർസോയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല ക്ലൈമറ്റ് ആയിരുന്നു, വെയിലായിരുന്നു. ഓ അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് ആശ്വസിച്ചു, ഒന്നും മഴയുണ്ടാവില്ല, നല്ല ക്ലൈമറ്റ് ആണല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ആ പ്രതീക്ഷകളെല്ലാം തകർത്തുകൊണ്ട് Łódź റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയപ്പോൾ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഇത് കണ്ടേ ഈ ട്രാം സ്റ്റേഷൻ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. കൂടെയുള്ള എല്ലാവരും വൂഡ്സിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾ ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടെയാണ് എവിടേക്ക് പോകണമെന്നൊക്കെ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വന്നിറങ്ങി ട്രാം സ്റ്റേഷനിൽ വന്നപ്പോൾ തന്നെ ഫ്രണ്ടിൽ കണ്ട വ്യൂ ആണ് ഇത്. യൂണിക്കോൺ സ്റ്റേഷൻ അങ്ങനെ എന്തോ ആണ് ഈ ഒരു സ്ഥലത്തിന് പറയുന്ന പേര്. അപ്പോൾ അതെന്തുകൊണ്ട് യൂണിക്കോൺ സ്റ്റേഷൻ എന്ന് വന്നു എന്നിങ്ങനെ ഡിസ്കസ് ചെയ്തപ്പോഴാണ് ഫ്രണ്ടിൽ ഇങ്ങനെ യൂണിക്കോണിൻ്റെ ഒരു ഷേപ്പിൽ അത് നിൽക്കുന്ന കണ്ടത്. ഇത് കണ്ടോ പണ്ടത്തെ ബസ്, അതൊക്കെ ഇപ്പോഴും ഇതിലെ കൂടെയൊക്കെ ഓടുന്നുണ്ട് കേട്ടോ.
നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? warsaw യിൽ നിന്ന് നമ്മൾ ട്രെയിനിൽ കയറി ട്രാവൽ ചെയ്തു, കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടു. ഇവിടെ വന്നപ്പോഴും കണ്ടു, ഒരു പേപ്പറോ ഒരു കടലാസോ ഒന്നും നമുക്ക് ഒരിടത്തും കാണാനായിട്ട് പറ്റുന്നില്ല. നമ്മൾ ആദ്യം വിചാരിച്ചു warsaw യിൽ മാത്രമേ അങ്ങനെ ഉണ്ടായിരിക്കുള്ളൂ എന്ന്. പക്ഷേ ഇവിടെ വന്നപ്പോൾ കണ്ടു, ഇവിടെയാണെങ്കിൽ പോലും ഭയങ്കരമായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നു. അത് നല്ല ക്ലീനാണ് കേട്ടോ, എവിടെ തിരിഞ്ഞു നോക്കിയാലും. അങ്ങനെ നമ്മളിതാ ഇവിടെ എത്തി. ഇവിടെ വന്നപ്പോൾ പിള്ളേർക്ക് കളിക്കാനായിട്ടൊരു സ്ഥലം കണ്ടു. വെള്ളം കണ്ടപ്പോൾ വെള്ളം കണ്ട ഏത് പിള്ളേരും അതിൻ്റെ അകത്തൊന്ന് തുള്ളിച്ചാടുമല്ലോ. അതും ഇതുപോലെ വരുന്ന വാട്ടറാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അങ്ങനെ കുട്ടികൾ അതിൻ്റെ അകത്ത് കുറച്ച് നേരം കളിച്ചു. അതിന് ശേഷം ഞങ്ങൾ പിന്നെ എങ്ങോട്ട് പോകണമെന്ന് തിരി ഡിസ്കസ് ചെയ്തപ്പോഴാണ് നേരെ ഒരു സ്ട്രീറ്റ് കണ്ടത്. അപ്പോൾ അന്ന് ആ സ്ട്രീറ്റിൽ കൂടെ ഒന്ന് നടന്നിട്ട് വരാമെന്നായി. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ആ സ്ട്രീറ്റിലോട്ട് പോവുകയാണ് കേട്ടോ. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്, നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ് ഇവിടെ തിരിഞ്ഞു നോക്കിയാലും. അങ്ങനെ നമ്മൾ ആ സ്ട്രീറ്റിലോട്ട് പോവുകയാണ് കേട്ടോ. സ്ട്രീറ്റിലോട്ട് കയറാൻ തുടങ്ങിയപ്പോൾ തന്നെ മഴ ചെറുതായിട്ട് ചാറാനായിട്ട് തുടങ്ങി. സാരമില്ല, പോയിക്കോളും, മഴ ഇപ്പം തന്നെ മാറിക്കോളും എന്ന് പറഞ്ഞ് ഞങ്ങൾ വീണ്ടും മുന്നോട്ട് പോയി. അങ്ങനെ ഞങ്ങൾ മുമ്പോട്ട് നടന്നപ്പോൾ കുഞ്ഞുങ്ങൾ രണ്ടുപേരും പുറകോട്ട് എന്തോ പറഞ്ഞ് പതിയെ മാറുന്നത് കണ്ടു. അപ്പോൾ പൊന്നു ജാക്കറ്റിൻ്റെ സിബ് ഇടാനായിട്ട് ട്രൈ ചെയ്തപ്പോൾ റിഷു ഞാനിട്ട് തരാം എന്നും പറഞ്ഞ് ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ അവരും കളിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ഞങ്ങളും മുമ്പോട്ട് അവരുടെ ഒപ്പം നടന്നു. എല്ലാവരും കുടയൊക്കെ എടുക്കുന്നുണ്ട്, പക്ഷേ ഞങ്ങൾ മഴ പൊയ്ക്കോളും എന്നുള്ള വിശ്വാസത്തിൽ കുട എടുത്തിൽ എടുക്കുന്നില്ല കേട്ടോ. മഴ പെയ്യില്ല എന്നുള്ള ധൈര്യത്തിൽ ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ മുമ്പോട്ട് നടന്നപ്പോൾ ദാ സ്ട്രീറ്റിലിങ്ങനെ കുറച്ച് കുറച്ചധികം ഷോപ്പുകൾ ഇങ്ങനെ കണ്ടു. ഇങ്ങനെ ഓരോ എന്താ പറയുന്ന കരകൗശല വസ്തുക്കൾ എന്നൊക്കെ പറയും പോലെ ഓരോ ഷോപ്പിലിങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതായിട്ട് കണ്ടു കേട്ടോ. ചില കടകളിലെത്തുമ്പോൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് എത്തുമ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാലോ, അവർ ഓരോ സാധനങ്ങൾ കണ്ട് അത് വേണം ഇത് വേണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ഷോപ്പിലുള്ള സാധനങ്ങളും നമ്മൾ വാങ്ങാൻ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിൽക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ അധികം അതിനെ അങ്ങ് പ്രോത്സാഹിപ്പിച്ചില്ല. എങ്കിലും അവർ ഞങ്ങളെ ചെറുതായിട്ട് ചൂഷണം ചെയ്തു കേട്ടോ. അവസാനം കുടയെടുക്കാതെ നിങ്ങളെ ഞാൻ സമ്മതിക്കില്ല എന്നുള്ള രീതിയിൽ മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. നല്ല തകർത്ത് പെയ്യാൻ തുടങ്ങി. ഇത് കണ്ടോ, ഓരോ ഒരു ഷോപ്പിൽ കണ്ടതാണ്. അവർ അവർ ഉണ്ടാക്കി വിൽക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. നല്ല ഇത് കീ ചെയിനൊക്കെ പോലെ, അതുപോലെ ഇങ്ങനത്തെ ക്ലോത്തും കൊണ്ട് അവരവിടെ ബാഗും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനൊക്കെ ആയിട്ട്. ആ ഇവിടെ എത്തിയപ്പോഴുണ്ടല്ലോ പൊന്നൂന് ഈ സാധനം കണ്ടപ്പോൾ പെട്ടെന്ന് മനസ്സിലായി. ഞങ്ങൾക്ക് പെട്ടെന്ന് കത്തിയില്ല എന്താണെന്ന്. പൊന്നൂന് ഇത് പെട്ടെന്ന് മനസ്സിലായി ഇതെന്താ സംഭവം എന്ന്. അത് കണ്ടതേ ആൾ എനിക്കത് വേണം, അത് കിട്ടിയേ പറ്റൂ എന്നുള്ള വാശിയായി. അവസാനം അത് എന്നാൽ ശരി എന്ന് പറഞ്ഞാൽ മേടിച്ചു കൊടുത്തേക്കാന്നുള്ള രീതിയിൽ മേടിച്ചു കൊടുത്തു. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ നാട്ടിലെ ഏലക്കായും ഗ്രാമ്പും ഒക്കെ അവിടെ ഇരിക്കുന്നത് കണ്ടത് കേട്ടോ. ഇതാണ് ആൾ മേടിച്ച സംഭവം.
അവിടുന്ന് ആ ഒരു ബ്രേസ്ലെറ്റ് പോലത്തെ സംഭവം മേടിച്ച് അടുത്ത ഷോപ്പിലൊക്കെ പോയി. ഇതൊക്കെയാണ് അടുത്ത ഷോപ്പിലൊക്കെ കണ്ടത്. ഇതൊക്കെ പേപ്പറും കൊണ്ടുണ്ടാക്കി വെച്ചിരിക്കുന്ന സംഭവങ്ങളാട്ടോ. അങ്ങനെ അടുത്ത ഇതൊക്കെയാണ് അടുത്ത ഷോപ്പിൽ കണ്ടത്. അങ്ങനെ നമ്മൾ അടുത്ത മീൻസ് എന്താ പറയുക, ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോവുകയാണ്.
Pikachu.
ഇങ്ങനെ ഈ സ്ട്രീറ്റിലൂടെ മഴ നനഞ്ഞ് നടക്കാനൊരു കാര്യമുണ്ട്. ഇവിടെ അടുത്ത് റോസ് സ്ട്രീറ്റ് എന്നും പറഞ്ഞിട്ടൊരു സ്ട്രീറ്റ് ഉണ്ട്. ആ സ്ട്രീറ്റിലാണെങ്കിൽ അവിടുത്തെ വോള് ഫുൾ ഇങ്ങനെ മിറർ കൊണ്ടാണ് പണിതിരിക്കുന്നതെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഈ സ്ട്രീറ്റിൽ കൂടെ നടക്കുന്നത്. അങ്ങനെ നടന്ന് നടന്ന് അവസാനം സ്ഥലത്തെത്തി. പക്ഷെ മഴയായതുകൊണ്ട് അത്ര ഭംഗിയുണ്ടായിരുന്നില്ല. നല്ല വെയിലായിരുന്നെങ്കിൽ ഈ വോള് കാണാൻ നല്ല ഭംഗിയാണ്.
Clear.
Means കണ്ണാടിയിൽ വെയിലടിക്കുമ്പോൾ എങ്ങനെയാണ് അതേപോലെ. ഇത് ഫുള്ള് ചില്ലാണ് കേട്ടോ. ചില്ലും കൊണ്ട് പണിത് മീൻസ് തേച്ചിട്ട് അതിൻ്റെ മേളിലിങ്ങനെ കണ്ണാടി പതിപ്പിച്ചേക്കുന്നതാണ്. അതും റോസുകളുടെ ഷേപ്പിൽ ഓരോരോ റോസായിട്ടാണ് അവരിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോഴും നല്ല മീൻസ് അത് പണിതവർ സമ്മതിച്ചു കൊടുക്കണം, അവരുടെ കൈയൊക്കെ എന്തുമാത്രം മുറിഞ്ഞിട്ടുണ്ടാവും എന്നുള്ള രീതിയിൽ ഫുള്ള് ചില്ലാണ് ഈ കാണുന്നതൊക്കെ. നമ്മൾ വന്ന സമയത്ത് മഴയായിരുന്നെങ്കിൽ പോലും നല്ല രസമുണ്ടായിരുന്നു ഇവിടെ കാണാനൊക്കെ ആയിട്ട്. വെയിലത്ത് വന്നിരുന്നെങ്കിൽ ഇതിലേറെ സൂപ്പറായിരുന്നേനെ കേട്ടോ ഈ സ്ഥലം ഇവിടം കാണാനായിട്ട്. കാരണം കണ്ണാടിയിൽ ഒരു വെയിലടിക്കുമ്പോൾ എങ്ങനെയായിരിക്കും അതുപോലെ തന്നെയായിരിക്കും വെയിൽ വെയിലുള്ള സമയത്ത് നമ്മളിവിടെ വരുമ്പോൾ. ഇത് കണ്ടോ, റോസിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ കണ്ണാടികൾ അങ്ങനെ അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് ഒട്ടിച്ച് വെക്കുന്നത്. അപ്പോൾ അത് അതിൻ്റെ അപ്പുറത്തേക്ക് വന്നപ്പോഴാണ് ഒരുപാട് റോസുകൾ ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നത്. ഇപ്പോൾ ടുളിപ്സിൻ്റെയൊക്കെ ഒരു അത് കഴിഞ്ഞപ്പോൾ എവിടെ തിരിഞ്ഞ് നോക്കിയാലും റോസുകളാണ് കേട്ടോ. റോസുകൾ പല കളറിലുള്ള പല വലിപ്പത്തിലുള്ള റോസുകൾ ഇങ്ങനെ ഫ്ലവർ ഇട്ട് നിൽക്കുന്നത് കാണാനായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ അവിടെ വെച്ച് പൊന്നുവിൻ്റെ കുറേ ഫോട്ടോസ് എടുക്കാമെന്നൊക്കെ പറഞ്ഞ് അച്ചായി പൊന്നുവിൻ്റെ ഫോട്ടോസ് എടുത്തതാണ് കണ്ടത്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കാണാറുള്ള സാധാ റോസ് ഇല്ലേ, ഓറഞ്ച് കളറ് റോസ്, അതാണ് ഈ കാണുന്നതൊക്കെ. നേരിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. പക്ഷേ ക്യാമറയിൽ എനിക്കത്ര ഭംഗി തോന്നിയില്ല. ഇതാണ് ആ ഒരു വോളിൻ്റെ പുറത്ത് നിന്നുള്ള വ്യൂ. അതിനുശേഷം നമ്മൾ പോയത് വൈകുന്നേരം വരെയുള്ള നടപ്പായി. മഴയായതുകൊണ്ട് എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാനായിട്ട് പറ്റിയില്ല. ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് ആ മഴയത്തൂടെ നടക്കുന്ന സേഫ് അല്ല എന്ന് തോന്നിയതുകൊണ്ട് നമ്മൾ അടുത്തുള്ളൊരു ഷോപ്പിംഗ് മാളിലേക്ക് വന്നു. അങ്ങനെ നമ്മൾ അവസാനം എത്തിച്ചേർന്നത് ഒരു ഷോപ്പിംഗ് മാളിൻ്റെ മുമ്പിലാണ് കേട്ടോ. അവിടെ വന്നപ്പോഴും വെള്ളം കൊണ്ടുള്ള കളികളാണ്. കുട്ടികൾക്കത് കണ്ടപ്പോൾ അതിൽ തൊടണം ചാടണം എന്നുള്ള രീതിയിലായി. ഇനി വെള്ളത്തിൽ കളിച്ചിട്ടുണ്ടെങ്കിൽ മാറാനായിട്ട് ഡ്രസ്സും ഇല്ല ഒന്നുമില്ല. അത് കാരണം ഞങ്ങൾ അധികം അതിനെ അങ്ങ് പ്രോത്സാഹിപ്പിച്ചില്ല. അങ്ങനെ ഉള്ളിലോട്ട് ഷോപ്പിംഗ് മാളിനുള്ളിലോട്ട് പോകാം എന്നും പറഞ്ഞ് പോയി. കാരണം Łódź വന്നതിന് ശേഷം ഇവിടെ വന്നു എന്ന് നമുക്ക് പിന്നീട് ഓർക്കാനായിട്ട് ഇവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങാം എന്നുള്ള രീതിയിലാണ് കേട്ടോ ഞങ്ങൾ ഷോപ്പിംഗ് മാളിനുള്ളിലോട്ട് പോയത്. അങ്ങനെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങളവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് നേരം അതിലേക്ക് കറങ്ങിയിട്ട് വീണ്ടും ഞങ്ങൾ വെള്ളത്തിനടുത്ത് വന്ന് കുറേ നേരം ഇരുന്നു.
ഞങ്ങളെ വെള്ളത്തിൽ ഇറങ്ങാൻ തീരെ സമ്മതിച്ചില്ല ആഴ്ചയുമായി.
അങ്ങനെ സമ്മതിച്ചു കൊടുത്താൽ എങ്ങനെയല്ലേ, പനി വന്നു കഴിഞ്ഞാൽ നമ്മളല്ലേ അതിന്റെ പുറകെ പോകേണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം വൂഡ്സിലെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.
Bye bye.